Hi friends, welcome to our channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു 3 to 4 years ബേബിയുടെ പലാസ പാൻറ്റായിട്ടാണ്. അതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഞാനതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ച് അളവുകൾ മാത്രം മതി നമുക്ക് ഇത് പലാസ പാൻറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തുണി ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കണമെന്ന് നോക്കാം. ഒന്ന് നീളത്തിലും പിന്നൊന്ന് വീതിയിലും അങ്ങനെ നാലാക്കി മടക്കിയിട്ടാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഫുൾ ലെങ്ത്ത് നോക്കുന്നുണ്ട്. ഫുൾ ലെങ്ത്ത് 20 ഇഞ്ചാണ്. പിന്നെ നമ്മൾ മേലെ 1 ഇഞ്ച് നമ്മളൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്, ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അര ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് പലാസ പാൻറ്റിന് വേസ്റ്റ് റൗണ്ട് അല്ല നോക്കുന്നത്, സീറ്റ് റൗണ്ടാണ് നമ്മൾ നോക്കുന്നത്. സീറ്റ് റൗണ്ട് എനിക്കിവിടെ 21 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. 21 ഇഞ്ചിന് നമ്മൾ 4 ഭാഗമാക്കുമ്പോൾ 5.25 കിട്ടുക. 5.25-ൻ്റെ കൂടെ 1 ഇഞ്ച് ലൂസും കൊടുത്ത് അര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ട് ഞാനിവിടെ 6.75 അടയാളപ്പെടുത്തുന്നത്. പിന്നെ നമ്മൾ ക്രോച്ച് ലെങ്ത് എടുത്തിരിക്കുന്നത് 8 ഇഞ്ചാണ്. പിന്നെ ക്രോച്ചിന് നമുക്കൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് ഒരു 2 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് വരച്ചെടുക്കാം. ഇനി ബോട്ടത്തിൻ്റെ അവിടെ നമുക്ക് താഴെ മടക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു 1 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ ബോട്ടം വിടുത്തായി എടുത്തിരിക്കുന്നത് 8.5 ഇഞ്ച് ലൂസും പിന്നെ ഒരു അര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പായിട്ട് അങ്ങനെ 9 ഇഞ്ചാണ് ഞാനിവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കതൊന്ന് വരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പലാസ പാൻറ്റിൻ്റെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ കുറച്ച് അളവുകൾ മാത്രം മതി നമുക്ക് പലാസ പാൻറ്റിന് ആവശ്യമായിട്ടുള്ളൂ. അപ്പം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നല്ല വശവും നല്ല വശവും ചേർന്ന് വരുന്ന പോലെ രണ്ട് ഭാഗത്തും നമുക്കൊന്ന് ക്രോച്ച് ലെങ്ത്ത് വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
എന്നിട്ട് നടുവേ പിരിച്ചിട്ട് നമുക്കൊന്ന് സെൻറ്റർ കണ്ടിട്ട് നമുക്ക് താഴെ രണ്ട് ബോട്ടവും ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം. അര ഇഞ്ച് അര ഇഞ്ച്, ഒരു ഇഞ്ചാണ് ഞാനവിടെ അലവൻസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അര ഇഞ്ച് അര ഇഞ്ച് വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
For sure. Yeah, you're mine for sure. Yeah. Ooh, you're mine for sure.
നമുക്ക് ആ കാലിൻ്റെ ഭാഗം ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. താഴെ ഭാഗത്തുനിന്ന് അര ഇഞ്ച് ഇട്ടിട്ട് വന്നിട്ട് ക്രോച്ചിൻ്റെ ആ ഭാഗം എത്തുമ്പോൾ നമുക്കൊന്ന് കാലിഞ്ചിൽ വേണം നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അതുപോലെ ഞാൻ ഡബിൾ സ്റ്റിച്ചാണ് ഇവിടെ കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇലാസ്റ്റിക് ഇടാനുള്ള ഭാഗമാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. ആദ്യം ഒരു കാലിഞ്ച് മടക്കിയിട്ട് പിന്നെ അര ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് കടന്നു പോകുന്ന വിധം വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന ഇലാസ്റ്റിക്കിൻ്റെ ലെങ്ത്ത് വന്നിട്ട് 17 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ തുണിയിൽ മാർക്ക് ചെയ്യുമ്പോൾ സീറ്റ് റൗണ്ടാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇലാസ്റ്റിക് എടുക്കുമ്പോൾ നമ്മൾ വേസ്റ്റ് റൗണ്ടിൽ നിന്നും 3 ഇഞ്ച് കുറച്ചിട്ട് വേണം ഇലാസ്റ്റിക് എടുക്കാൻ. ഞാനിവിടെ 20 ഇഞ്ചാണ് വേസ്റ്റ് റൗണ്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ 3 ഇഞ്ച് കുറച്ചിട്ട് 17 ഇഞ്ചാണ് ഇലാസ്റ്റിക് എടുത്തിരിക്കുന്നത്. നമ്മളിത് ഫുള്ള് സ്റ്റിച്ച് ചെയ്യാതെ ഒരു കുറച്ച് ലാസ്റ്റ് എത്താറാവുമ്പോൾ കുറച്ചൊന്ന് വിട്ടിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്താൻ. എന്നിട്ട് അതിലൂടെയാണ് നമ്മൾ ഈ ഇലാസ്റ്റിക് കടത്തി കൊടുക്കുന്നത്. നല്ലോണം ഇലാസ്റ്റിക് ഒന്ന് ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം.
It's so special, boy, how it feels when I'm with you. You got me doing things I never thought I'd do. Just so you know, ain't never You blow your mind, oh, just so you know, you're mine for sure.
എന്നിട്ട് നമ്മൾ ആ വിട്ട ഭാഗം ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മളൊന്ന് മുകളിലോട്ടും താഴോട്ടും ഒന്ന് വലിച്ച് പിടിച്ചിട്ടൊന്ന് ഇലാസ്റ്റിക്കിന്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ palazzo pant ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.